നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Real Madrid ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham ഇനെ ബൊറൂസിയയിൽ നിന്നും സ്വന്തമാക്കിയത്. ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കേവലം 103 മില്യൺ യൂറോക്കായിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മൂല്യമുള്ള താരമായിക്കൊണ്ട് മാറാൻ Jude Bellingham ഇന് കഴിഞ്ഞിട്ടുണ്ട്. CIES ഫുട്ബോളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ കണക്കുകൾ പ്രകാരം നിലവിൽ Jude Bellingham ഇന്റെ ഒരു മൂല്യം വരുന്നത് 280 മില്യൺ യൂറോയാണ്. അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ ഏർലിംഗ് ഹാലൻഡ് ആണ്. 255 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ ഒരു വാല്യൂ. മൂന്നാം സ്ഥാനത്ത് Real Madrid സൂപ്പർ താരമായ Vinicius ജൂനിയർ വരുന്നു, 241 മില്യൺ യൂറോ. നാലാം സ്ഥാനത്തും Real Madrid താരം തന്നെയാണ് വരുന്നത്, Rodrygo ഗോസ് ആണ്. അദ്ദേഹത്തിന്റെ മൂല്യം വരുന്നത് 221 മില്യൺ യൂറോയാണ്. അഞ്ചാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ ഫിൽ Forden വരുന്നു, 204 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. ആറാം സ്ഥാനത്ത് ബുക്കയോ Saka, ആഴ്സണലിന്റെ താരമാണ്, 195 മില്യൺ യൂറോ. ഏഴാം സ്ഥാനത്താണ് അർജന്റീൻ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസ് വരുന്നത്, 168 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ ഒരു മൂല്യം. എട്ടാം സ്ഥാനത്ത് Lamine Yamal, 141 മില്യൺ യൂറോ. ഒൻപതാം സ്ഥാനത്ത് മാർട്ടിൻ ഒഡേഗാർഡ്, അദ്ദേഹത്തിന്റെ മൂല്യം 136 മില്യൺ യൂറോ. പത്താം സ്ഥാനത്ത് ബയർ ലെവർക്യൂസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന ഫ്ലോറിയാൻ വിർട്സ് ആണ് വരുന്നത്. അദ്ദേഹത്തിന്റെ മൂല്യം 134 മില്യൺ യൂറോയാണ്. ഇതാണ് ആദ്യ 10 സ്ഥാനങ്ങളിൽ വരുന്നത്. സൂപ്പർ താരം കിലിയൻ എംബപ്പെ ഈ ഒരു 10 സ്ഥാനങ്ങളിൽ ഇടം നേടിയിട്ടില്ല. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് അവസാനിച്ചു, ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അദ്ദേഹം റയലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അടുത്ത സീസണിൽ അല്ലെങ്കിൽ ഈ ഒരു സീസണിന് ശേഷം, വരുന്ന സീസണിന് ശേഷം ഇത് പുതുക്കുമ്പോൾ തീർച്ചയായും എംബപ്പെ ഉണ്ടാകും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ടുഡിമ കൊണ്ടും കാണാം.